Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന കുട്ടികൾക്ക് സൗജന്യമായി ബേബി കിറ്റ് വിതരണം ചെയ്യുന്ന കേരള വിഷൻ എൻ്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പരിപാടിയുടെ ഉദ്ഘാടനം നടന്നു. കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ നടന്ന പരിപാടി K V Sumesh M L A ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ ആശുപത്രി നമ്മുടെ ജില്ലയിലെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർ ചികിത്സകൾ തേടിയും പ്രസവത്തിനൊക്കെ വേണ്ടി വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലയിലൊരു ഹോസ്പിറ്റലാണ്. ആ ഹോസ്പിറ്റലിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക്, അവർക്ക് എൻ്റെ കൺമണിക്ക് എന്ന ആദ്യ ഗിഫ്റ്റ് അവരെ സമ്മാനിക്കുന്ന, അത് സ്പോൺസർ ചെയ്ത അവർക്ക് വേണ്ടി നൽകുന്ന ഒരു ചടങ്ങാണ്. ശ്രീ പ്രജീഷ് അച്ചാണി പറഞ്ഞത്, ഇത് വളരെ സവിശേഷതയുള്ള, കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകമായി തയ്യാറായിരിക്കുന്ന, കേരള ഗവൺമെന്റ് അംഗീകരിച്ച, ഇരുപത്തെട്ടോളം ഡിപ്പാർട്ട്മെന്റ് അംഗീകരിച്ച വളരെ സവിശേഷതയുള്ള ഒരു കിറ്റാണ് കുട്ടികൾക്ക് നൽകുന്നതാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെന്നത് നമ്മുടെ സ്വപ്നമാണ്. നമ്മുടെ ജീവിതം തന്നെ അവർക്ക് വേണ്ടി സമർപ്പിക്കുന്നതാണ്. ഇവിടെ എത്തുന്ന സാധാരണക്കാരായ കുടുംബങ്ങളും അവരുടെ അമ്മമാർക്കും അവരുടെ കുട്ടികൾക്കുള്ള ഒരു സംരക്ഷണമെന്ന നിലയിലാണ് ഇവിടെ ജനിച്ചു വീഴുന്ന കുഞ്ഞിന് ഒരു എൻ്റെ കൺമണിക്ക് എന്ന പേരിൽ ഒരു ബേബി കിറ്റ് ഇവിടെ നൽകുന്നത്.
കുഞ്ഞുങ്ങൾ എന്നത് നമ്മുടെ സ്വപ്നമാണ്. സാധാരണക്കാരായ അമ്മമാർക്ക് അവരുടെ കുട്ടികൾക്കുള്ള സംരക്ഷണം എന്ന നിലയിലാണ് ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് ബേബി കിറ്റ് നൽകുന്നത്. വയനാട് ദുരന്തത്തിൽ ദുരിതം അനുഭവിക്കുന്ന കുട്ടികൾക്ക് സൗജന്യമായി നൂറ് ബേബി കിറ്റുകൾ ചടങ്ങിൽ വെച്ച് കണ്ണൂർ എയർപോർട്ട് ഡയറക്ടർ ഡോക്ടർ ഹസൻ കുഞ്ഞി ആശുപത്രി അധികൃതർക്ക് കൈമാറി. ചടങ്ങിൽ Lions Club of Crown President Doctor Nirmal Narayanan അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ഹസൻ കുഞ്ഞി മുഖ്യാതിഥിയായി. കേരള വിഷൻ ന്യൂസ് എം ഡി പ്രജീഷ് അച്ചാണ്ടി, C O A Kannur ജില്ലാ secretary Rajeesh M R, Lions Club Zone Chairperson V P Susheel Kumar, ജില്ലാ ആശുപത്രി superintendent doctor Shaj M K, Rajesh C N തുടങ്ങിയവർ സംസാരിച്ചു. ലയൺസ് ക്ലബ്ബ് ഓഫ് കണ്ണൂർ ക്രൗണിന് വേണ്ടി മാസ്റ്റർ മൈൻഡ് ട്രാവൽസ് എം ഡി പ്രശാന്ത് വെള്ളാവിലായി ബേബി കിറ്റുകൾ സ്പോൺസർ ചെയ്തു. News bureau, Kannur.
Trinity college വാരം. സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻ ഐ ഒ എസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.